ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് നോക്കാം. പാസ്പോർട്ടിൽ നമ്മുടെ പങ്കാളിയുടെ, ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേര് ചേർക്കാൻ ഇനി വിവാഹ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതില്ല. പാസ്പോർട്ടിൽ തിരുത്തലുകളും മാറ്റങ്ങളും വരുത്തുന്നുള്ള പ്രക്രിയ ലളിതമാക്കുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ നടപടിയാണിത്. വിവാഹ സർട്ടിഫിക്കറ്റിന് പകരം ദമ്പതികൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയോടൊപ്പം സത്യവാങ്മൂലം, അതായത് ഒരു ജോയിൻറ്റ് ഫോട്ടോ ഡിക്ലറേഷൻ എഴുതി സമർപ്പിച്ചാൽ മതി. വിവാഹ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിൽ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിലും നിലവിൽ നിൽക്കുന്ന മാനദണ്ഡങ്ങൾ വ്യത്യസ്തമാണ്. അതിനാൽ പല മേഖലകളിൽ ഉള്ളവരും വിവാഹ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാറില്ല. വിവാഹ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നിരവധി പേരുള്ള സാഹചര്യത്തിലാണ് ഇത്തരമൊരു മാറ്റം വരുത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലുള്ള പുതിയ അപ്ഡേറ്റ്സിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.